മച്ചമരം നമ്മുടെ പാലക്കാട് കോട്ടയിൽ കൺവെൻഷൻ സെന്ററിൽ ഈയിടെ നടന്ന ഒരു വെഡിങ് റിസപ്ഷൻ ആണ് കേട്ടാ നിങ്ങൾ ഈ കാണുന്നത്. ഈ കാണുന്ന പരിപാടിയുടെ ഹോസ്റ്റിങ്ങും ഡെക്കറേഷനും കൾച്ചറൽ ഈവന്റ്സും ഫോട്ടോഗ്രാഫിയും ഫുഡും അങ്ങനെയുള്ള എ ടു സെറ്റ് വർക്കുകൾ ഏറ്റെടുത്തിരിക്കുന്നത് നമ്മുടെ പാലക്കാടുള്ള മേന്മ കാറ്ററിംഗ് ആൻഡ് ഈവന്റ്സ് ആണ് കേട്ടാ. ആദ്യമേ തന്നെ welcome ഡ്രിങ്ക്സും സ്റ്റാർട്ടേഴ്സും കഴിച്ച് അകത്തേക്ക് ചെന്നപ്പോൾ ഡാൻസും പാട്ടും പരിപാടികളുമായിട്ട് കളറായിരുന്നു. ശേഷം നമ്മുടെ മെയിൻ പരിപാടി ഫുഡ് അടിയിലേക്ക് കടക്കുമ്പോൾ സ്റ്റാർട്ടിങ് തന്നെ വെറൈറ്റി സലാഡ്സും കട്ട് ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. മെയിൻ കോഴ്സിന്റെ ഭാഗത്ത് നോക്കുവാണെങ്കിൽ വെജിന്റെയും നോൺ വെജിന്റെയും ഒക്കെ ഒരുപാട് വെറൈറ്റി ഡിഷസ് ഉണ്ടായിരുന്നു. അതിൽ ഈ കാണുന്ന ചിക്കൻ സുർബിയൻ റൈസും റാവുത്തർ മട്ടൺ ബിരിയാണിയും പാലപ്പവും ഡക്രോസ്റ്റും നെയ്പത്തിരിയും ബീഫ് കൊണ്ടാട്ടവും ഒക്കെ നല്ല കിറുങ്ങാമണി സാധനങ്ങളായിരുന്നു. കൂടാതെ ലൈവ് ദോശ കൗണ്ടർ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടാ. സ്വല്പം മധുരം കഴിക്കാനായിട്ട് വിധവിധമായ ക്രീം കേക്ക്സും ചോക്ലേറ്റ് ഫൗണ്ടനും കോട്ടൺ കാൻഡിയും പുഡിങ്സും ഇവരുടെ സ്പെഷ്യൽ ലുക്കൈമത്തും പോപ്കോണും ഹെർബൽ ടീസും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടാ. അപ്പൊ നിങ്ങൾക്കോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ ഇതുപോലത്തെ ഫംഗ്ഷൻസ് കളറാക്കണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോട്ടാ. അപ്പൊ ശരി.